ലോകത്ത് ഏറ്റവുമധികം ആരാധകരും കാണികളും പ്രേക്ഷകരുമുള്ള ക്രിക്കറ്റ് ലീഗായ ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 17-ാം എഡിഷന് ഇന്ന് തുടക്കമാവുന്നു. അന്താരാഷ്ട്ര തലത്തിലെ മുൻനിര ബാറ്റർമാരും ബൗളർമാരും ഓൾറൗണ്ടർമാരും ഇന്നു മുതൽ 10 ടീമുകളുടെ ജേഴ്സിയിൽ അണിനിരക്കുമ്പോൾ കുട്ടി ക്രിക്കറ്റായ ട്വന്റി ട്വന്റിയുടെ ആകാംക്ഷയും ആവേശവും പ്രവചനീയതയും വരും നാളുകളിൽ ഇന്ത്യയിലെ 12 കളി മൈതാനങ്ങളെ ഹരം കൊള്ളിക്കും. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ രാത്രി 8-ന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ആതിഥേയരും നിലവിലെ ചാമ്പ്യന്മാരുമായ ചെന്നൈ സൂപ്പർ കിങ്സ് അയൽക്കാരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഏപ്രിൽ 7 വരെയുള്ള ഫിക്സ്ചർ മാത്രമാണ് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത്. 18 വയസ്സുള്ള താരങ്ങൾ മുതൽ 42-കാരൻ മഹേന്ദ്ര സിംഗ് ധോണി വരെ മാറ്റുരയ്ക്കുന്ന IPL-ൽ ഏറ്റവുമധികം കിരീടം നേടിയത് ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസുമാണ്. 5 തവണ വീതം. ഇക്കുറിയും ഫേവററ്റുകളാണ് ചെന്നൈ ഹാർദിക് പാണ്ഡ്യ കീഴിൽ ഇറങ്ങുന്ന മുംബൈ ഇന്ത്യൻസും. 16 സീസണുകളിൽ കളിച്ചിട്ടും ഒരു തവണ പോലും ചാമ്പ്യന്മാരാവാൻ ഭാഗ്യമില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഡൽഹി ക്യാപിറ്റൽസും പഞ്ചാബ് കിങ്സ്. ഉദ്ഘാടനം കൊഴുപ്പിക്കാൻ വൻ താരനിരയാണെത്തുക. ബോളിവുഡ് താരങ്ങളായ അക്ഷയ് കുമാർ, ടൈഗർ ഷ്രോഫ് എന്നിവരും ഗായകനും സംഗീത സംവിധായകനുമായ AR റഹ്മാനും ഗായകൻ സോനു നിഗവുമെല്ലാം പാട്ടും മറ്റ് കലാപ്രകടനങ്ങളുമായി വേദിയെ ഉണർത്തും. 6:30-നാണ് ചടങ്ങുകൾ തുടങ്ങുക. രാജസ്ഥാൻ റോയൽസിൻ്റെ ആസ്ട്രേലിയൻ ലെഗ് സ്പിന്നർ ആഡം സാംപയും IPL-ൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. വ്യക്തിപരമായ കാരണങ്ങളിലാണ് പിന്മാറ്റം. പരിക്കേറ്റ പേസർ പ്രസിദ്ധ് കൃഷ്ണ നേരത്തെ ടീമിൽ നിന്ന് പുറത്തായിരുന്നു. സാംപ കൂടി പിന്മാറുന്നത് രാജസ്ഥാൻ ബോളിംഗ് നിരക്ക് ക്ഷീണവുമാവും.